അവൻ വിജയം മാത്രമാണെങ്കിൽ അവന് വിജയത്തിൻ്റെ ടേസ്റ്റ് അറിയില്ലേ. നിരന്തരം ബുദ്ധിമുട്ടിയിട്ട് വിജയിച്ചാലാണ് വിജയത്തിൻ്റെ ആ തിളക്കം നമ്മുടെ ജീവിതത്തിൽ കിട്ടുള്ളൂ. ആദ്യം അവൻ തോറ്റിരിക്കണം, എന്നിട്ട് വിജയിക്കാൻ പാടുള്ളൂ. പല പ്രാവശ്യം തോറ്റിട്ട് ഒരാൾ ജയിക്കുള്ളൂ, ജയിച്ചിട്ടുണ്ടാവുള്ളൂ. വിജയം എന്ന് പറയണത് ആദ്യം അവൻ തോറ്റിരിക്കണം, എന്നിട്ട് വിജയിക്കാൻ പാടുള്ളൂ. അവൻ വിജയം മാത്രമാണെങ്കിൽ അവന് വിജയത്തിൻ്റെ ടേസ്റ്റ് അറിയില്ലേ. പല പ്രാവശ്യം തോറ്റിട്ട് ഒരാൾ ജയിക്കുള്ളൂ, ജയിച്ചിട്ടുണ്ടാവുള്ളൂ. ഓരോ വിജയികളെയും പിന്നിലേക്ക് നിങ്ങൾ ബാക്കിലേക്ക് പരിശോധിച്ചോ, നീറുന്ന അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. ഒരാൾ ഓടി ചെന്നിട്ടൊന്നും വിജയിക്കില്ലേ. അതങ്ങനെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ സ്മഗ്ലിംഗ് ഒക്കെ പെട്ടിട്ട് ചിലർ വിജയിച്ചിട്ടുണ്ടാവും, അതൊന്നും നിലനിൽക്കില്ലേ. ഇന്നവർ ലോട്ടറി എടുത്ത് ഫസ്റ്റ് കിട്ടിയ ആൾക്കാരുടെ ഒരു ചരിത്രം നാളുണ്ടായിരുന്നു പേപ്പറിൽ. ഒരാൾ ഗതി പിടിച്ചിട്ടില്ല ലോട്ടറി കിട്ടി കാശ് കിട്ടിയിട്ട് ഒരാളും. എന്തുകൊണ്ടാ അറിയാം? ഇതിൻ്റെ വാല്യൂ അറിയില്ല അവന്. അപ്പോൾ നിരന്തരം ബുദ്ധിമുട്ടിയിട്ട് വിജയിച്ചാലാണ് വിജയത്തിൻ്റെ ആ തിളക്കം നമ്മുടെ ജീവിതത്തിൽ കിട്ടുള്ളൂ. നിങ്ങൾക്കൊരു സുപ്രഭാതത്തിൽ നിങ്ങളിപ്പോൾ പോണ ജോലിക്കൊന്നും പോകണ്ട, നിങ്ങൾക്ക് എന്തിട്ടൊക്കെ ആവശ്യം എന്ന് വെച്ചാൽ വീട്, ഡ്രസ്സ്, ജീവിക്കാനുള്ള കാശ് കൊണ്ടുവന്ന് നോക്കിയ ഒരാൾ. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ബോറടിക്കും. ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞു, എനിക്ക് നമ്മൾ ആഗ്രഹിക്കില്ലേ ലോട്ടറി കിട്ടണമെന്ന്? ഞാൻ ആഗ്രഹിക്കാറില്ല. എനിക്ക് ലോട്ടറി കിട്ടുന്നത് ഇഷ്ടമല്ലേ. കാരണം എന്താ പറയുക, ലോട്ടറി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പണിയാണ്ട് കിട്ടുന്ന കാശല്ലേ, പണിയാണ്ട് കിട്ടുന്ന ടേസ്റ്റില്ലേ.